പ്രസിഡന്റ് റഷീദ് ഖാൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ashrayam കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ചും ഇന്നത്തെ വിശിഷ്ട വ്യക്തിത്വങ്ങളായി ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പറയാം.
പ്രിയപ്പെട്ട ഒമർ അലിക്ക, ശ്രീ സുനിൽ പോള്, ഡോക്ടർ കാസിം, അതുപോലെ പ്രിയപ്പെട്ട ഹസനിക്ക, പ്രിയപ്പെട്ട ജോൺസൺ ജോർജ്, ശാലിനി വർഗീസ്, ആശ്രയത്തിൻ്റെ എല്ലാം എല്ലാമായ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി ashrayam വേദിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷത്തിലാണ് ഞാൻ. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം മൂവാറ്റുപുഴ കോതമംഗലം ഒരിക്കലും വേർതിരിക്കാൻ പറ്റാത്ത ഒറ്റ നാടാണ്. ഞാൻ പൈങ്ങോട്ടൂർ പഞ്ചായത്തുകാരനാണ്. പൈങ്ങോട്ടൂർ പഞ്ചായത്ത് കോതമംഗലം താലൂക്കിലാണ്. എന്നാൽ എൻ്റെ അസംബ്ലി നിയോജക മണ്ഡലം മൂവാറ്റുപുഴയാണ്. എൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് കോതമംഗലമാണ്, അസംബ്ലി മൂവാറ്റുപുഴയാണ്. അപ്പൊ ഈ തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു ബന്ധപ്പെടൽ രണ്ട് സ്ഥലത്തിൻ്റെയും അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം മറ്റു പ്രദേശങ്ങളുണ്ട്. പക്ഷെ ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കൂടിച്ചേരലാണ്. ഏച്ചി കിട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്ന ഒരു പ്രയോഗം അൺനാച്ചുറലായി സംഭവിച്ചാൽ എന്ത് കാര്യങ്ങളാണെങ്കിലും അതൊരു ഭാരമായിരിക്കും. പക്ഷെ ഇത് കുടുംബ ബന്ധമാണ്, ആര് വിചാരിച്ചാലും തകർക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആ നിലയിലാണ് 25 വർഷങ്ങൾക്ക് മുമ്പ് UAE ashrayam formation ഉണ്ടായത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഞാൻ ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുമ്പോൾ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം, എനിക്ക് ഏറ്റവും ആത്മവിശ്വാസം ലഭിക്കുന്ന ഒട്ടേറെ ആളുകളുടെ പിന്തുണ ഈ ashrayam ഗ്രൂപ്പിൽ നിന്നുമുണ്ട്. ashrayam മറ്റെല്ലാ സംഘടനകൾക്കും ഒരു മാതൃകയാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇന്ന് നമ്മൾ അന്വേഷിക്കുന്നത് നല്ല നല്ല മാതൃകകളെയാണ്. ആശ്രയത്തിലെ ഓരോ ആളുകളെയും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള അല്ലെങ്കിൽ ആശ്രയത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള റഷീദ് ഖാൻ ഏറ്റവും നല്ല ഒരു നേതാവാണ്. നേതാവിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് തൻ്റെ ടീമിനെ നല്ല നിലയിൽ നയിക്കുക എന്നുള്ളത് തന്നെയാണ് നേതൃത്വ മഹിമ. അപ്പൊ അത് ഞാൻ പറയുന്നതിനേക്കാൾ വളരെ നല്ല വാക്കുകൾ കൊണ്ട് റഷീദ് കെയെ കുറിച്ച് വിവരിക്കുന്നത് എനിക്ക് തന്നെ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ഒരു നേതൃസ്ഥാനത്ത് റഷീദ് കെ ഉണ്ട്. അതുപോലെ ബിസിനസ് രംഗത്ത് ആത്മവിശ്വാസത്തിന്റെ പ്രതീകങ്ങളായ, എന്ന് വെച്ചാൽ വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് കണ്ടുപിടിക്കാൻ കഠിനാധ്വാനത്തിൻ്റെയും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലും ആത്മധൈര്യത്തിൻ്റെയും ഒക്കെ ഒരുപാട് ഒരുപാട് പാഠങ്ങൾ പറഞ്ഞു നൽകുന്ന അനുഭവത്തിന്റെ വലിയ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ധാരാളം ആളുകൾ ഈ ആശ്രയത്തിന്റെ ഭാഗമായി ഉണ്ട്. ജീവിത വിജയം എന്ന് പറയുന്നത് ഒരു രാത്രി നേരം വെളുക്കുമ്പോൾ ഉണ്ടാകുന്നതല്ല, മറിച്ച് അത് വലിയ അധ്വാനത്തിന്റെ, സ്വയം സമർപ്പണത്തിന്റെ ഒക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ധാരാളം ആളുകൾ ആശ്രയത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം കലാകാരന്മാരും കലാകാരികളും ഇന്നത്തെ ദിവസത്തെ ഈ ഒരു പ്രോഗ്രാം തന്നെ എത്രയോ മനോഹരമായ കലാപരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടു. അതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം ആശ്രയത്തിലെ കലാകാരന്മാരുടെയും കലാകാരികളുടെയും പ്രകടനമാണ്. അതല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ അങ്ങനെയുള്ളവരും ഉണ്ടാകാം, പക്ഷെ നമ്മുടെ നാട്ടുകാരായി ഇവിടെ എത്തിയിട്ടുള്ള ആളുകളുടെ പെർഫോമൻസ് അത് നല്ല നിലയിൽ തന്നെ ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നു. അതിന് പ്രോത്സാഹനം കൊടുക്കുന്നു. കൊച്ചുകുട്ടികൾക്ക്, വളർന്നു വരുന്ന ആളുകൾക്കൊക്കെ വലിയ തോതിലുള്ള ആവേശമായി ഈ പരിപാടികളൊക്കെ മാറുകയാണ്. അങ്ങനെ എല്ലാ തലത്തിലും വിജയിച്ച ഒരു പ്രസ്ഥാനമായി ഇന്ന് ആശ്രയത്തിന് മാറാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു സംഘടനയെ മാതൃകാ സംഘടന എന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പിന്നെ ആശ്രയം ആഗ്രഹിക്കാത്ത, ആവശ്യമില്ലാത്ത ഒരാളും നീ എത്ര ജീവിതത്തിൽ വിജയിച്ചവനാണെങ്കിലും ഒരാശ്രയം ആവശ്യമില്ലാതെ വരുന്ന ഒരാളുമില്ല. വ്യക്തിപരമായി നമുക്കെല്ലാവർക്കും അത് ആവശ്യമാണ്. അതുകൊണ്ട് വളരെ അർത്ഥവത്തായ ഒരു പേരാണ് നാടിനും നാട്ടാർക്കും ആശ്രയം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും വളർന്നു വരുന്ന തലമുറയ്ക്കും നമ്മുടെ നാടിനുമൊക്കെ ആശ്രയമായി നിൽക്കുന്ന ഈ പ്രസ്ഥാനം എന്നും എക്കാലവും നിലനിർത്തപ്പെടട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആശംസിക്കുകയാണ്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കുടുംബത്തിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന അതേ ഫീലിംഗ് ആണ്. ഇപ്പൊ ഈ നേതൃനിരയിലിരിക്കുന്ന നല്ല നല്ല ആളുകൾ അവരുടെയൊക്കെ ഓരോ കുടുംബ ചടങ്ങുകളിലും അതോടൊപ്പം തന്നെ മറ്റ് പൊതുവെ പൊതുവായിട്ടുള്ള പരിപാടികളിലെല്ലാം പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഉണർവ്, ആ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് ചെറുതല്ല. വ്യക്തിപരമായി വീണ്ടും ആശ്രയത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോ ഞാൻ തന്നെ ഇത് കുറച്ച് 3-4-5 പരിപാടിയിൽ തുടർച്ചയായി പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇനി ഷംസ് വിളിച്ചില്ലെങ്കിലും റഷീദ്ക്കയും ഇവരൊന്നും എന്നെ വിളിച്ചില്ലെങ്കിലും അടുത്ത പരിപാടിക്കും വരാൻ ഞാൻ തയ്യാറാണ്. കാരണം അത്രത്തോളം എനിക്ക് വലിയ സന്തോഷമാണ് ആശ്രയത്തിന്റെ പരിപാടിയിൽ വരുന്നത്. സ്വന്തം കുടുംബത്തിലെ ഒരു പരിപാടി പോലെ ആണ് ഞാനിതിനെ കാണുന്നത്. നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ പ്രദേശം, ഇവിടെ മനോഹരമായ വിഷ്വൽസ് നമ്മൾ കണ്ടു. നാടിന്റെ ഉയർച്ചയാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പരിശ്രമിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാവരോടും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാനാണ് എന്ന് എപ്പോഴും ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലം പാർലമെന്റ് അംഗമായി പ്രവർത്തിച്ചപ്പോൾ നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നും വലിയ തോതിലുള്ള പിന്തുണയും സഹായ സഹകരണങ്ങളും എനിക്ക് ലഭിച്ചു. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ടവരായിട്ടുള്ള നിരവധി ആളുകൾ, അവരൊരുപാട് പ്രയാസങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അവരെ സഹായിക്കാനുള്ള ആ ഒരു നല്ല മനസ്സ്, ആ നല്ല മനസ്സിന്റെ ഉടമസ്ഥരാണ് ഈ ആശ്രയം ഗ്രൂപ്പിൽ അതിൻ്റെ നേതൃത്വത്തിലും അതിൽ പ്രവർത്തിക്കുന്നവരായിട്ടുള്ള മുഴുവൻ ആളുകൾ. ഇവിടെ റഷീദ് സൂചിപ്പിച്ചതുപോലെ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും നമുക്ക് വളരെ പെട്ടെന്ന് ആശ്രയിക്കാൻ പറ്റുന്നത് ഈ പ്രസ്ഥാനത്തെയാണ്. അപ്പോൾ ആ ഒരു നിലയിൽ എനിക്കും വ്യക്തിപരമായി ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആശ്രയത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചതായ എൻ്റെ നിർദ്ദേശങ്ങൾ കൊണ്ടും അതോടൊപ്പം മറ്റു ജനപ്രതിനിധികളുടെയും നമ്മുടെ നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നും ആശ്രയം ഗ്രൂപ്പിന്റെ ഭാഗമായി, ഈ കൂട്ടായ്മയുടെ ഭാഗമായി ലഭിച്ചതായ, നാടിൽ ലഭിച്ചതായിട്ടുള്ള ആ സേവനങ്ങളുടെ പേരിൽ ഞാൻ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നല്ല നിലയിൽ തന്നെ ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരത്തിന്റെ ആശംസകൾ. ഇപ്പൊ വൈകിയാണെങ്കിലും ജനുവരി മാസത്തിൽ നമ്മളിപ്പോൾ ഇവിടെ കൂടിച്ചേരുകയാണ്. 2025 എല്ലാ നിലയിലും ലോകത്തിന് നന്മകൾ ഉണ്ടാകട്ടെ, പ്രതീക്ഷയുടെ ആ സ്വപ്നങ്ങളെല്ലാം പൂർണിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഔപചാരികതയുടെ പേരിൽ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.